രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ടിലെ സിറാജ് editorial. ദേശീയപാതാ അതോറിറ്റിയുടെ വൈകിയുദിച്ച വിവേകം. ദേശീയപാത അറുപത്തിയാറ് പരക്കെ തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പാത നിർമ്മാണം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന മുന്നൂറ്റി എഴുപത്തെട്ട് സ്ഥലങ്ങളിലും മണ്ണ് പരിശോധന നടത്താനുള്ള തീരുമാനത്തിലാണ് ദേശീയപാത authority N H A I. നിർമ്മാണം പൂർത്തിയായതും നടന്നുവരുന്നതും ആരംഭിക്കാനിരിക്കുന്നതുമായ സ്ഥലങ്ങളിലെല്ലാം മണ്ണ് പരിശോധന നടത്താൻ പതിനെട്ട് ജിയോ ടെക്നിക്കൽ ഏജൻസികളെ നിയമിക്കുകയും ചെയ്തു. ഇതോടെ പാത നിർമ്മാണം നീളുകയും അടുത്ത മാർച്ചോടെ പൂർത്തിയാക്കാനുള്ള നീക്കത്തിന് തിരിച്ചടിയാകുകയും ചെയ്യും. മലപ്പുറം കൂരിയാട്, കണ്ണൂർ, കാസർകോട് ചെർക്കള, തൃശൂർ മണത്തല, കൊല്ലം കൊട്ടിയം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നിർമ്മാണത്തിനിടെ ദേശീയപാത അറുപത്തിയാറ് തകർന്നത്. കൂരിയാട് ഈ വർഷം മെയ് പത്തൊമ്പതിനാണ് പാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞുവീണ് സർവീസ് റോഡിലൂടെ പോവുകയായിരുന്ന വിവാഹ പാർട്ടിയുടെ രണ്ട് കാറുകൾ അപകടത്തിൽപ്പെട്ട് എട്ട് പേർക്ക് പരിക്കേറ്റത്. കാസർകോട് ചെർക്കളയിൽ ജൂണിലും കണ്ണൂരിൽ പൂഴാതി കോട്ടക്കുന്നിൽ ഒരു മാസം മുമ്പും പാത തകർന്നു. ഒരാഴ്ച മുമ്പ് കൊല്ലം കൊട്ടിയത്തിനു സമീപം മൈലക്കാട്ട് നിർമ്മാണ പ്രവൃത്തികൾ അവസാനഘട്ടത്തിൽ എത്തിനിൽക്കെയാണ് സംരക്ഷണ ഭിത്തികൾ തകർന്ന് പാത ഇടിഞ്ഞത്. ആറ് സംസ്ഥാനങ്ങളിലേക്ക് നീളുന്നതും കേരളത്തിന്റെ വടക്കും തെക്കും പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതുമായ അതിപ്രധാന ഗതാഗത പദ്ധതിയാണ് ദേശീയപാത അറുപത്തിയാറ് വികസനം. വലിയ പ്രതീക്ഷയോടെ നടന്നുവരുന്ന ആറുവരിപ്പാതയായി വികസിപ്പിക്കുന്ന ഈ പദ്ധതിയെ ഇപ്പോൾ ഭീതിയോടെയാണ് കേരള സമൂഹം നോക്കിക്കാണുന്നത്. കാലവർഷത്തിന്റെ വരവോടെയാണ് റോഡ് തകർച്ച തുടങ്ങിയത്. മലപ്പുറത്ത് കൂരിയാട്ട് വയലിലൂടെ കടന്നുപോകുന്ന പാതയ്ക്ക് ഇരുവശവും കെട്ടിനിൽക്കുന്ന വെള്ളം പാതയ്ക്ക് സൃഷ്ടിച്ചേക്കാവുന്ന സുരക്ഷാ ഭീഷണി കണക്കിലെടുക്കാതെയുള്ള നിർമ്മാണമാണ് തകർച്ചയ്ക്ക് കാരണമായി പറയപ്പെട്ടിരുന്നത്. അത്തരം ഭീഷണികൾ ഇല്ലാത്തിടങ്ങളിലും റോഡ് തകർന്നതോടെ നിർമ്മാണത്തിൽ മറ്റു പല അപാകതകളുമുണ്ടെന്ന നിഗമനത്തിലാണ് എൻ എച്ച് എ ഐ. അശാസ്ത്രീയമായ രൂപകൽപ്പന, ഡ്രെയിനേജ് സംവിധാനങ്ങളിലെയും സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിലെയും അപാകത, ഉപകരാറുകൾ തുടങ്ങിയവയാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് എൻ എച്ച് എ ഐയുടെ വിലയിരുത്തൽ. ഇതടിസ്ഥാനത്തിൽ കാസർകോട് ഭാഗത്ത് പാത നിർമ്മാണം ഏറ്റെടുത്ത മേഘ കമ്പനിയെ Megha Engineering and Infrastructure Limited ടെൻഡറുകളിൽ പങ്കെടുക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ഒമ്പത് കോടി രൂപ പിഴയടക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ നടപടി കൊണ്ട് മാത്രമായോ? നേരത്തെ നിർമ്മാണ ചുമതല ഏറ്റെടുത്ത ചില പദ്ധതികളുടെ പ്രവർത്തനത്തിൽ അഴിമതിയാരോപണത്തിന് വിധേയമായ കമ്പനിയാണ് മേഘ. അത്തരമൊരു സ്ഥാപനത്തിന് ദേശീയപാത അറുപത്തിയാറിന്റെ കരാർ ലഭിക്കാൻ ഇടയായതെങ്ങനെയെന്ന അന്വേഷണം ആവശ്യമാണ്. തെലങ്കാന ഗോദാവരി നദിയിലെ കാലേശ്വരം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലാണ് മേഘയ്ക്കെതിരെ അഴിമതിയാരോപണം ഉയർന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് കമ്പനിയുടെ ഓഫീസുകളിൽ റെയ്ഡും പിന്നാലെ ഇ ഡി അന്വേഷണവും നടത്തിയിരുന്നു. ഇലക്ടറൽ ബോണ്ട് പദ്ധതിയിൽ കേന്ദ്രത്തിന് ഏറ്റവും കൂടുതൽ പണം നൽകിയ കമ്പനികളിൽ രണ്ടാം സ്ഥാനത്തുള്ള സ്ഥാപനമാണ് മേഘ.
തൊള്ളായിരത്തി അറുപത്തിയാറ് കോടി രൂപയുടെ ഇലക്ടറൽ ബോണ്ടുകളാണ് ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനി വാങ്ങിച്ചതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിൽ കമ്പനിക്ക് ദേശീയപാത നിർമ്മാണ കരാർ ലഭിച്ചതിനു പിന്നിൽ രാഷ്ട്രീയ രംഗത്തെ ഉന്നതരുടെ ഇടപെടൽ സന്ദേഹിക്കപ്പെടുന്നുണ്ട്. റോഡുകളുടെ പാളികൾ, കനം, ഭാരം താങ്ങാനുള്ള മണ്ണിന്റെ ശേഷി, ബിയറിംഗ് കപ്പാസിറ്റി എന്നിവയെ ആശ്രയിച്ചാണ് റോഡുകളുടെ ഗുണനിലവാരം. ഇന്ത്യയിലെ റോഡ് നിർമ്മാണത്തിൽ ഈ ഘടകങ്ങൾ പലതും പാലിക്കപ്പെടുന്നില്ലെന്നും ഇതാണ് തകർച്ചയ്ക്കു കാരണമെന്നുമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മണ്ണിന്റെ തരം, ഈർപ്പത്തിന്റെ അളവ്, ഒതുക്കം, മറ്റു പാരിസ്ഥിതിക ഘടകങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും ഭാരം വഹിക്കാനുള്ള അതിന്റെ ശേഷി. ഏതൊരു നിർമ്മാണ പദ്ധതിയുടെയും രൂപകൽപ്പനാ ഘട്ടത്തിലെ നിർണായക ഘടകമാണ് നിർമ്മാണ പ്രദേശത്തെ മണ്ണിന്റെ ശേഷി കണ്ടെത്തൽ. പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പേ അതിനെ താങ്ങാനുള്ള ഭൂമിയുടെ ശേഷിയും മർദ്ദവും കണക്കാക്കി അതിനനുസൃതമായിരിക്കണം രൂപകൽപ്പന നടത്തേണ്ടത്. റോഡിന് ബിയറിംഗ് കപ്പാസിറ്റി കുറവാണെങ്കിൽ ആദ്യം അത് ബലപ്പെടുത്താനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. ചതുപ്പ് നിലങ്ങളിലടക്കം പല ഭാഗത്തും വളരെ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയാണ് ദേശീയപാത പണിതുവരുന്നത്. ചതുപ്പ് നിലങ്ങളിൽ ഇരുവശവും അടച്ചുകെട്ടി മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിക്കുന്നത് അശാസ്ത്രീയമാണെന്നും എലിവേറ്റഡ് പാതയാണ് ഇത്തരം പ്രദേശങ്ങളിൽ നിർമ്മിക്കേണ്ടതെന്നും ദേശീയപാതാ അതോറിറ്റി നിയോഗിച്ച സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുൻ ചീഫ് സയന്റിസ്റ്റ് ഡോക്ടർ കിഷോർ കുമാറിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കൂരിയാട്ടും കൊല്ലം കൊട്ടിയത്തും ഈ മാർഗമായിരുന്നു സ്വീകരിക്കേണ്ടിയിരുന്നത്. പാതയുടെ രൂപരേഖ തയ്യാറാക്കിയ കമ്പനിയോ ദേശീയപാതാ അതോറിറ്റിയോ ഇക്കാര്യം പരിഗണിച്ചില്ല. വ്യാപകമായി മണ്ണ് പരിശോധന നടത്തിയ ശേഷം മതി തുടർ നിർമ്മാണമെന്ന് ദേശീയപാതാ അതോറിറ്റിക്ക് തീരുമാനിക്കേണ്ടി വന്ന പശ്ചാത്തലമിതാണ്. ജിയോ ടെക്നിക്കൽ ഏജൻസികളുടെ ഫീൽഡ്, ലാബ് പരിശോധനകൾ പൂർത്തിയാകുന്നതോടെ കൂടുതൽ സ്ഥലത്ത് പാത പൊളിച്ചു പുനർനിർമ്മാണം നടത്തേണ്ടി വരുമെന്നാണ് നിഗമനം. കൃത്യമായ പഠനത്തിന്റെയും പരിശോധനകളുടെയും അടിസ്ഥാനത്തിലായിരിക്കണം പദ്ധതികൾ നടപ്പാക്കേണ്ടതെന്ന പ്രാഥമിക തത്ത്വം ബന്ധപ്പെട്ടവർ പലപ്പോഴും വിസ്മരിക്കുന്നു. കനത്ത സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവുമാണ് ഉത്തരവാദപ്പെട്ടവരുടെ അനാസ്ഥക്കും ഉദാസീനതയ്ക്കും രാജ്യം സഹിക്കേണ്ടി വരുന്നത്.